നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പ്, അച്ഛനും മകനുമായ പ്രതികൾ പോലീസ് പിടിയിൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന വാഗ്ദാനം നൽകി മഞ്ചംകുഴി സ്വദേശിയിൽ നിന്നും കഞ്ചിയൂർക്കോണം ചെട്ടിക്കോണത്ത് താമസിക്കുന്ന ദമ്പതികളിൽ നിന്നും ലക്ഷങ്ങൾ കൈക്കലാക്കി തട്ടിപ്പ് നടത്തിയ പ്രതികൾ പോലീസ് പിടിയിലായി. തൂങ്ങാമ്പാറ മുഹമ്മദ് ജാസിം മൻസിലിൽ ഹമീദ് മകൻ നാസറിനെയും നാസറിന്റെ മകൻ മുഹമ്മദ് ജാസിമിനെയുമാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ നാസർ നിർധനരും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നതുമായ ആളുകളെ സമീപിച്ച് മെഡിക്കൽ കോളേജിൽ ആളുണ്ട് എന്നും അവിടെ ജോലി ശരിയാക്കി കൊടുക്കാമെന്നും വാഗ്ദാനം നൽകി വിശ്വസിപ്പിച്ച ശേഷം മകൻ ജാസിമിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാൾ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ശേഷം പണം വാങ്ങി പറ്റിക്കുകയായിരുന്നു. കഞ്ചിയൂർക്കോണം ചെട്ടിക്കോണം വടക്കേപ്പാലം പുത്തൻ വീട്ടിൽ മോഹനൻ മകൻ രതീഷ് കുമാറിൽ നിന്നും ഭാര്യ ദിവ്യാമോളിൽ നിന്നും ഇരുവർക്കും മെഡിക്കൽ കോളേജിൽ അറ്റൻഡറായി ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് നാല് ലക്ഷം രൂപയും വീരണകാവ് മഞ്ചംകുഴി മേക്കുങ്കര വീട്ടിൽ ഗോപി മകൻ ബാബുരാജിന് മെഡിക്കൽ കോളേജിൽ പിയൂണായി ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് നാലര ലക്ഷം രൂപയും വാങ്ങി പറ്റിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ അവർ കോളേജിനടുത്തുള്ള നാസറിന്റെ പത്രം ഓഫീസിൽ വച്ചാണ് പ്രതികൾ പണം കൈപ്പറ്റിയത്. ഇരു സംഭവങ്ങൾക്കും കേസെടുത്ത കാട്ടാക്കട പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതികൾ ഒളിവിൽ പോകാൻ തയ്യാറെടുക്കുന്നതിനിടെ തൂങ്ങാംപാറയുള്ള പ്രതികളുടെ വീട്ടിൽ നിന്നും ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികൾ സമാന രീതിയിൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രതികളെ ഇന്ന് കാട്ടാക്കട മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് വി ഷിബുവിന്റെയും കാട്ടാക്കട ഇൻസ്പെക്ടർ കുമാറിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ മനോജ്, A S I Ajayan, C P ഒമാരായ മെർലിൻ, ബാദുഷമോൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.